കണ്ണൂർ കോർപ്പറേഷൻ പരിധിയിലെ പാമ്പൻ മാധവൻ റോഡിന് സമീപമുള്ള ആളൊഴിഞ്ഞ പറമ്പിൽ മാലിന്യം തള്ളിയ First Cry, Canara Bank regional office Thalap എന്നീ സ്ഥാപനങ്ങൾക്ക് അയ്യായിരം രൂപ വീതം ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് പിഴ ചുമത്തി. തള്ളിയ മാലിന്യങ്ങൾ രണ്ട് സ്ഥാപനങ്ങളെ കൊണ്ട് തന്നെയും നീക്കം ചെയ്യിപ്പിച്ചു. രണ്ട് സ്ഥാപനങ്ങളിൽ നിന്നും അയ്യായിരം രൂപ വീതം പിഴ ഈടാക്കി തുടർ നടപടികൾ സ്വീകരിക്കാൻ കണ്ണൂർ നഗരസഭാ കോർപ്പറേഷന് തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് നിർദ്ദേശം നൽകി. അംഗീകാരമില്ലാത്ത സ്ഥാപനങ്ങൾക്കോ വ്യക്തികൾക്കോ ജൈവ അജൈവ മാലിന്യങ്ങൾ പണം നൽകി കൈയൊഴിയുന്നത് നിയമവിരുദ്ധവും പിഴ ചുമത്താവുന്ന കുറ്റവുമാണെന്ന് സ്ക്വാഡ് അറിയിച്ചു. ഇത്തരത്തിൽ മാലിന്യം ശേഖരിക്കുന്നവർ ഇത് എവിടെയെങ്കിലും ഉപേക്ഷിക്കുന്ന പക്ഷം അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം അതാത് സ്ഥാപനങ്ങൾക്ക് മാത്രമായിരിക്കും. പരിശോധനയിൽ ജില്ലാ enforcement squad leader E P Sudheesh, enforcement officer K R Ajaykumar, squad അംഗം ഷെറീഖുൽ അൻസാർ എന്നിവർ പങ്കെടുത്തു.